വനം വന്യജീവി വകുപ്പിൽ കണ്ണൂർ ജില്ലയിൽ താൽക്കാലിക വാച്ചർമാരായി ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് ശമ്പളം ലഭിക്കുന്നില്ല. ശമ്പള കുടിശ്ശിക ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഓഗസ്റ്റ് 21 മുതൽ തൊഴിലാളികൾ അനിശ്ചിതകാല സമരത്തിനൊരുങ്ങുകയാണ്. കണ്ണൂർ ജില്ലാ ഫോറസ്റ്റ് ഓഫീസിന് മുന്നിലും വന്യജീവി സംരക്ഷണ കേന്ദ്രം ഇരിട്ടി ഫോറസ്റ്റ് സ്റ്റേഷൻ ഓഫീസിന് മുന്നിലുമാണ് തൊഴിലാളികൾ അനിശ്ചിതകാല സമരം നടത്തുക.
കേരളത്തിലെ വനം വന്യജീവി വകുപ്പിനകത്ത് ഈ കണ്ണൂർ ജില്ലയിൽ ജോലി ചെയ്യപ്പെടുന്ന വാച്ചർമാർക്ക്, താൽക്കാലിക വാച്ചർമാരായി ജോലി ചെയ്യുന്നവർക്ക് 5 മാസം മുതൽ 10 മാസം വരെ ഉള്ള കാലയളവിനകത്ത് ലഭിക്കേണ്ടുന്ന ശമ്പളവും നാളിതുവരെയായി ലഭിക്കാതെ തൊഴിലാളികൾ കഷ്ടപ്പാടിലാണ്. നമുക്കറിയാം, രാജ്യമാകമാനവും പ്രദേശത്താകമാനവും കാലവർഷക്കെടുതി കൊണ്ട് ദുരിതം അനുഭവിക്കുന്നവർ, രോഗങ്ങൾ ബാധിച്ച് ആളുകൾ ആസ്പത്രി വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം, കർക്കിടകത്തിൽ സ്വാഭാവികമായും ആളുകൾ പറയുന്നത് ഒരു പഞ്ഞമാസം എന്ന തരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. ഈ ദുരിതങ്ങൾക്കെല്ലാം ഇടയിലും 30 ദിവസം കൃത്യമായും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ തൊഴിലാളികൾക്ക് അവർക്ക് ലഭിക്കേണ്ടുന്ന കൂലി കൊടുക്കാതിരിക്കുകയാണ് കേരളത്തിലെ വനം വന്യജീവി വകുപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജോലിയിലാണെങ്കിൽ ഒരു കുറവുമില്ല. ഈ തൊഴിലാളികളെ രാത്രിയും അതോടൊപ്പം തന്നെ പകലും കാട്ടാനയും പെരുമ്പാമ്പും അതുപോലെയുള്ള പുലിയിറങ്ങിയാലും കടുവയിറങ്ങിയാലും അപ്പോഴെല്ലാം ഉദ്യോഗസ്ഥന്മാരോടൊപ്പം ഓടിയെത്തുകയും ജനങ്ങളെ സംരക്ഷിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ വാച്ചർമാരായ ആളുകൾ, തൊഴിലാളികളാണ്. ഇവർക്കാണ് ഏറ്റവും ദുരിതപൂർണമായ ഈ ജീവിതം നയിച്ച് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇവർക്കാണ് കഴിഞ്ഞ 10 മാസക്കാലമായി ശമ്പളം കൊടുക്കാതിരിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ആറളം വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലെ ഒരു തൊഴിലാളി അവരുടെ ക്യാമ്പ് ഷെഡിൽ വെച്ച് ജോലിക്കിടയിൽ പാമ്പ് കടിയേറ്റിട്ട് ആസ്പത്രിയിൽ കൊണ്ട് ഇട്ടതല്ലാതെ അല്ലെങ്കിൽ അഡ്മിറ്റ് ചെയ്തതല്ലാതെ തുടർന്ന് അവരെ പരിശോധിക്കുന്നത് ആവശ്യമായ നടപടികൾ ഇടപെട്ട് അവരുടെ ചികിത്സയ്ക്ക് ആവശ്യമായ കാര്യങ്ങൾ ഇടപെടുന്നതിന് ഈ ഉദ്യോഗസ്ഥന്മാർ തയ്യാറായിരുന്നില്ല. യൂണിയൻ ഇടപെടേണ്ടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഈ ഒരു ദുരിതമനുഭവിക്കുന്ന തൊഴിലാളികൾക്ക് ലഭിക്കേണ്ടുന്ന ശമ്പള കുടിശ്ശിക അടിയന്തരമായി നൽകാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കണ്ണൂർ ജില്ലാ ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിലും വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിൻ്റെ ഇരിട്ടിയിലെ ഫോറസ്റ്റ് സ്റ്റേഷൻ ഓഫീസിന് മുമ്പിലും തൊഴിലാളികൾ അനിശ്ചിതകാല പണിമുടക്കിലേക്ക് നീങ്ങാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്.
ഓഗസ്റ്റ് 21 മുതൽ നടക്കുന്ന അനിശ്ചിതകാല സമരത്തിന് മുന്നോടിയായി ഓഗസ്റ്റ് 12-ന് ഇരിട്ടി വന്യജീവി സംരക്ഷണ കേന്ദ്രം ഓഫീസിന് മുന്നിലും 21-ന് കണ്ണൂർ DFO ഓഫീസിന് മുന്നിലും പ്രതിഷേധ പ്രകടനം നടത്തും. തൊഴിലാളികളെ പണിമുടക്കിലേക്ക് തള്ളിവിടാതെ അധികൃതർ ഇതുവരെ ലഭിക്കേണ്ട ശമ്പള കുടിശ്ശിക നൽകിക്കൊണ്ട് ഒരു തീരുമാനമുണ്ടാക്കണമെന്ന് Forest Workers Union AITUC general body യോഗത്തിന് ശേഷം നേതാക്കൾ പേരാവൂരിൽ പറഞ്ഞു.
ആഗസ്റ്റ് മാസം 21-ാം തീയതി മുതൽ അനിശ്ചിതകാല പണിമുടക്ക് നടക്കുകയാണ്. ഈ പണിമുടക്കിൻ്റെ മുന്നോടിയായി ആഗസ്റ്റ് മാസം 12-ാം തീയതി ഇരിട്ടി വന്യജീവി സംരക്ഷണ കേന്ദ്രം ഓഫീസിൻ്റെ മുന്നിലും ആഗസ്റ്റ് 21-ന് കണ്ണൂർ DFO ഓഫീസിൻ്റെ മുമ്പിലും തൊഴിലാളികളുടെ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. പണിമുടക്കിലേക്ക്, കാരണം നമുക്കറിയാം, മലയാളികൾ മുഴുവൻ ഓണം ആഘോഷിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ ദുരിതങ്ങൾ പേറുന്നതിനിടയിലും ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ തങ്ങളുടെ നിത്യവൃത്തിക്ക് പോലും കഴിയാത്ത സാഹചര്യത്തിൽ ഈ തൊഴിലാളികൾക്ക് പണിമുടക്കല്ലാതെ മറ്റു മാർഗമില്ല.
AITUC ജില്ലാ president K T Jose, secretary U Sahadevan, ജില്ലാ vice president advocate V Shaji, M G Majumdar, V K Gangadharan, Faisal Vilakkode, Sanju Thomas തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Peravoor.